ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി സാധനങ്ങൾ വാങ്ങി തിരികെ പോകുന്ന സമയത്താണ് ശിവാനിയെ രേണുക അങ്ങ് കാണുകയാണ് കേട്ടോ. അങ്ങനെ രേണുകയും സാധനം വാങ്ങി വരുന്ന വഴിയാണ് പെട്ടെന്ന് അത് ശിവാനിയാണല്ലോ എന്നങ്ങ് രേണുകക്ക് മനസ്സിലാവാണ്. അങ്ങനെ ശിവാനി എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ശിവാനി ആരാ എന്നെ ഇപ്പോൾ വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മയെ കാണുമ്പോൾ ശിവാനി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. എന്നെ കണ്ടാൽ പ്രശ്നമാണല്ലോ, ഞാൻ ബോംബെയിലില്ല എന്നുള്ള കാര്യം അമ്മയ്ക്ക് മനസ്സിലാവും, എൻ്റെ കള്ളത്തരങ്ങൾ എല്ലാം തന്നെ പൊളിയുകയും ചെയ്യും, അതുകൊണ്ട് അമ്മയ്ക്ക് പിടി കൊടുക്കരുത് എന്നങ്ങ് ഭാവിച്ചുകൊണ്ട് ശിവാനി അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെയുള്ള ഒരു വാനിൻ്റെ സൈഡിൽ അങ്ങ് ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയെ തെരഞ്ഞുകൊണ്ട് തന്നെ രേണുക പുറകെ ഓടി വരുന്നുണ്ട്. പക്ഷേ ശിവാനി ഒളിച്ചു നിൽക്കുന്നത് രേണുക കാണില്ല കേട്ടോ. അങ്ങനെ രേണുക മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ കണ്ടത് എൻ്റെ മോൾ ശിവാനിയെ തന്നെയാണ്, എൻ്റെ കണ്ണുകൾ എന്നെ ചതിക്കില്ല. പക്ഷേ ഇപ്പോൾ എവിടെ പോയി ശിവാനി? ശിവാനിയെ കാണുന്നില്ല. എന്തായാലും അന്ന് ശിവാനി വിളിച്ച നമ്പറിലേക്കൊന്ന് തിരികെ വിളിച്ചു നോക്കാം, എവിടെയാണ് എൻ്റെ മോള് എന്ന് അറിയാമല്ലോ എന്നങ്ങ് പറഞ്ഞ ശേഷം ശിവാനി വിളിച്ച ആ നമ്പറിലേക്ക് അങ്ങ് വിളിക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനി ആണെങ്കിലോ കയ്യിൽ ആ നമ്പറുള്ള ഫോൺ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ ശിവാനിക്ക് ആ ഫോൺ അങ്ങ് വരുമ്പോൾ ആ എന്തായാലും അമ്മയ്ക്ക് സംശയം വരാതിരിക്കാൻ വേണ്ടി ഈ ഫോൺ എടുത്ത് സംസാരിക്കുക തന്നെ ചെയ്യണം, എന്നിട്ട് ഞാൻ ബോംബെയിലാണെന്ന് അമ്മയെ അങ്ങ് വിശ്വസിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ എടുക്കാൻ കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ആ എന്താ അമ്മ എന്താ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം മോളെ ഞാൻ നിന്നെ കണ്ടല്ലോ, നീ ഇപ്പോൾ എവിടെയാണ്? എന്നെ കണ്ടെന്നോ? ഞാൻ അമ്മേ ബോംബെയിലല്ലേ, ഞാനിപ്പോൾ ദാ ഷൂട്ടിങ് കഴിഞ്ഞ് ഇതാ തിരികെ റൂമിലെത്തിയിട്ടുള്ളൂ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. അമ്മ എന്നെ കണ്ടു എന്നോ? എവിടെ വെച്ച് കണ്ടു എന്ന്? അമ്മയ്ക്ക് എന്നെ പോലെ എല്ലാവരെയും ഇപ്പോൾ തോന്നുകയാണ്, ഞാനൊന്നും അവിടെ ഇല്ല, ഞാൻ ബോംബെയിലല്ലേ. പിന്നെ അമ്മ എന്നെ വിളിച്ചപ്പോൾ ഇപ്പോൾ കിട്ടിയത് തന്നെ ഭാഗ്യമാണ്, കാരണം ഞാൻ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുകയില്ല, ഞാൻ ഷൂട്ടിങ്ങിലായിരിക്കും. ഇപ്പോൾ റെസ്റ്റ് എടുക്കാൻ വന്നതുകൊണ്ട് മാത്രമാണ് അമ്മ വിളിച്ചപ്പോൾ എനിക്ക് ഈ ഫോൺ എടുക്കാൻ കഴിഞ്ഞത്. അമ്മയ്ക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച് ആ കാര്യം അങ്ങ് ഇല്ലാതാക്കാൻ കേട്ടോ. അപ്പോൾ രേണുക പറയാണ്, അല്ല മോളെ ഞാൻ നിന്നെ കണ്ടു, എന്നാൽ നീ പറഞ്ഞതുപോലെ എനിക്കിപ്പോൾ എല്ലാവരെയും കണ്ടാലും നീയാണെന്നങ്ങ് തോന്നാണ്. മോളെ നീ പറഞ്ഞതൊക്കെ സത്യം തന്നെയല്ലേ? നീ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ശരിക്കും നീ ഷൂട്ടിങ്ങിൽ മുംബൈയിൽ തന്നെയാണോ എന്നങ്ങ് പറയുമ്പോൾ അതെ അമ്മ, ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് തന്നെയാണ്, ഞാൻ കുറച്ച് തിരക്കിലാണ്. എന്തായാലും അമ്മയെ ഇവിടേക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായി കഴിഞ്ഞാൽ ഞാൻ ഈ ബോംബെയിലേക്ക് കൂട്ടിക്കൊണ്ടുവരും, അത് ഉറപ്പുള്ള കാര്യം. നീ എന്നാണ് ഇനി ഇവിടേക്ക് വരിക എന്ന് ചോദിക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ ഞാൻ എന്തായാലും അവിടേക്ക് വരും അമ്മ, എന്നിട്ട് അമ്മയും കൂട്ടി തിരികെ ഞാൻ ബോംബെയിലേക്ക് വരും. അമ്മ സന്തോഷമായിട്ടിരിക്കും, ഞാൻ സന്തോഷത്തിൽ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് നുണ പറഞ്ഞ് ശിവാനി അങ്ങ് വിശ്വസിപ്പിക്കുകയാണ് കേട്ടോ രേണുകയെ. അങ്ങനെ രേണുകയാണെങ്കിലോ ആ എൻ്റെ മോള് പറഞ്ഞതെല്ലാം സത്യമാണ് എന്നങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് രേണുക പറയാണ്, എനിക്കിപ്പോൾ നിന്നെ ഓർത്ത് നടക്കുന്നത് കൊണ്ട് എല്ലാവരെയും കണ്ടാലും നീയാണെന്നങ്ങ് തോന്നുകയാണ്, അതുകൊണ്ടാണ് മോളെ, എന്നാൽ ശരി നീ ശ്രദ്ധിച്ചു വരണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച ശേഷം രേണുക ഫോൺ അങ്ങ് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് രേണുക പറയാണ്, എൻ്റെ മോൾ വലിയൊരു സ്റ്റാർ ആവും, എന്നിട്ട് വേണം എനിക്ക് എല്ലാവരുടെയും മുന്നിലൊന്ന് ഞെളിഞ്ഞ് നടക്കാൻ. എൻ്റെ മോള് വന്ന ശേഷം വേണം എന്നെ അപമാനിച്ചവരെ എല്ലാവരെയും എനിക്ക് കണക്ക് ചോദിക്കാൻ. എന്നിട്ട് ഞാനും എൻ്റെ മോളുടെ കൂടെ ബോംബെയിലേക്ക് പോവും എന്നൊക്കെ ഇങ്ങനെ സ്വയം വീമ്പിളത്തരം തന്നെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവിടുന്ന് രേണുക അങ്ങ് പോവാണ്. അപ്പോൾ ശിവാനിയാണെങ്കിലോ അമ്മയോട് ഞാനൊരു വലിയ നുണ തന്നെയാണല്ലോ പറഞ്ഞു കൂട്ടുന്നത്, എൻ്റെ അമ്മ പാവം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാവും അവിടേക്ക് അമലങ്ങ് ബൈക്കുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് അമലിനോട് പറയണം, ഞാനിപ്പോൾ എൻ്റെ അമ്മയെ കണ്ടു, ഞാനും അമ്മയും ഇപ്പോൾ നേരിട്ട് കണ്ടുമുട്ടേണ്ടതായിരുന്നു, ഭാഗ്യത്തിനാണ് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത്.
ഞാൻ
എന്നിട്ടാണെങ്കിലോ അമ്മയാണെങ്കിലോ അന്ന് ഞാൻ വിളിച്ച അതേ നമ്പറിലേക്ക് തന്നെ വിളിക്കുകയും ചെയ്ത്, ഭാഗ്യത്തിനാണ് ഞാൻ എൻ്റെ ഫോണും ഈ സിമ്മുമൊക്കെ ഉള്ളത് എടുത്തോണ്ട് വന്നത്, അതുകൊണ്ട് എനിക്ക് അമ്മയുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. അമ്മയ്ക്ക് ഇപ്പം തന്നെ എല്ലാ കള്ളത്തരവും പിടിക്കപ്പെട്ടേനെ, ഭാഗ്യത്തിനാണ് ഞാൻ പറഞ്ഞ എല്ലാ കാര്യവും അമ്മ വിശ്വസിച്ചത് എന്നൊക്കെ അമലിനോട് ശിവാനി പറയുമ്പോൾ അമല് ശിവാനി രേണുകയെ കണ്ട് എന്ന് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് എന്തായാലും നിൻ്റെ അമ്മയുടെ കണ്ണിൽ പെടാതിരുന്നത് ഭാഗ്യം തന്നെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ശിവാനി പറയാണ്, നീ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ മര്യാദയ്ക്ക് എൻ്റെ പണയം വെച്ച സ്വർണങ്ങളൊക്കെ തിരികെ താ, നീ എന്നെ ഇപ്പോഴും കബളിപ്പിക്കുകയാണ് എന്ന് പറയും.
നീ
എന്താ ശിവാനി ഇങ്ങനെയൊക്കെ പറയുന്നത്, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. ഞാൻ ആ ഡയറക്ടറെ വിളിച്ചു, പക്ഷേ അയാളുടെ പി ആർ ഇപ്പോൾ സ്ഥലത്തില്ല, അതുകൊണ്ടാണ് ഇത്രയും താമസം വരുന്നത്. പിന്നെ നിനക്കിപ്പോൾ എന്തിനാണ് ആ സ്വർണങ്ങളെക്കുറിച്ചൊക്കെ നീ ഇപ്പോൾ ആലോചിക്കുന്നത്? നിനക്ക് ഒരൊറ്റ സിനിമയിൽ അഭിനയിച്ചാൽ പോരെ, അതുപോലത്തെ നൂറ് പവൻ്റെ ആഭരണങ്ങൾ എത്ര വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നിനക്ക് വാങ്ങാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് നീ അതൊന്നും വിട്ടേക്ക്, എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം, എന്നാലാണ് നിനക്ക് നീ ആഗ്രഹിച്ച പോലെ വലിയൊരു സ്റ്റാർ ആവാൻ കഴിയുകയുള്ളൂ. നീ ഇപ്പോൾ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞിട്ട് ശിവാനിയെ അമല് വിശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ ബൈക്കിൽ കയറ്റിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് നിധി നല്ല ഭംഗിയായിട്ട് തന്നെ കോലമൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ ഗൗതമിൻ്റെ വീട്ടിൽ. അങ്ങനെ പാറുവൊക്കെ വന്ന് കാണുകയാണ്. അങ്ങനെ പാറു യാമിനിയോട് പറയുന്നുണ്ട്, എന്ത് ഭംഗിയായിട്ടാണ് നിധി ഈ കോലം വരച്ചിട്ടുള്ളത്, നീ ഇതൊക്കെ കണ്ട് പഠിച്ചോ, ഭംഗിയായിട്ടാണ് കോലമൊക്കെ ഇട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ യാമിനി പറയാ, ഞാനും കൂടി നിധി ചേച്ചിയെ സഹായിച്ചിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ.
എന്ത്
എന്താ എന്നിട്ട് എവിടെയാ നിധി, എവിടെയാ, വാ നമുക്ക് നിധിയെ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി നിധിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലേണ്ട. അപ്പോൾ നിധിയാണെങ്കിൽ ആകെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ അമ്മ വരാത്തതിൻ്റെ ആ സങ്കടത്തിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവിടേക്ക് പാറു വന്നിട്ട് പറയാണ്, മോളെ നിധി, ഇതുവരെയും നീ റെഡിയായില്ലേ? ഞാൻ വിചാരിച്ചു നീ കോലമൊക്കെ ഇട്ട ശേഷം നീ റെഡി ആയിട്ടുണ്ടാവുമെന്ന്. നീ ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ? നീ നിൻ്റെ അമ്മ ഈ സമയത്ത് പൊങ്കലിൻ്റെ സമയത്തൊക്കെ പൊങ്കൽ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ നിന്നെ അമ്മ കൂടി നിൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഏതൊരു മകളും ആഗ്രഹിക്കും. പക്ഷേ എന്ത് ചെയ്യാനാ, നിൻ്റെ അമ്മ ഇവിടേക്ക് വന്നില്ലല്ലോ. പിന്നെ വസുന്ധര ഇങ്ങനെ വാശി പിടിച്ചത് ഗൗതമിനെ നിൻ്റെ അമ്മ അപമാനിച്ചു എന്നൊക്കെ വിചാരിച്ചോണ്ടാണ്. അതുകൊണ്ട് നീ വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും. എത്രയും പെട്ടെന്ന് നിൻ്റെ അമ്മയെ നമ്മൾ ഇവിടേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവരും. അമ്മയുടെ മനസ്സൊക്കെ മാറും അപ്പോഴത്തേക്കും എന്നൊക്കെ പറഞ്ഞ് നിധിയെ അങ്ങ് പാറു ആശ്വസിപ്പിക്കാൻ കേട്ടോ. എന്നാലും മോൾ ഇത്രയും വിഷമമായിട്ട് ഇരിക്കുമ്പോഴും നീ ചെയ്യാനുള്ള എല്ലാ കടമകളും നീ ചെയ്തിട്ടുണ്ടല്ലോ.
ഏതൊരു
പെണ്ണിനും ആഗ്രഹമുണ്ടാവും സ്വന്തം അമ്മയുടെ കൂടെ പൊങ്കൽ ആഘോഷിക്കണം എന്നുള്ളതൊക്കെ. പക്ഷേ വസുന്ധര നിന്നോട് ഗൗതമിനെ അപമാനിച്ചതിൻ്റെ പേരിൽ അവിടേക്ക് പോവരുത് എന്ന് പറഞ്ഞത്. പക്ഷേ നീ ചെയ്യാനുള്ള എല്ലാ കാര്യവും ചെയ്തു. നീ എൻ്റെ അടുത്തുനിന്ന് പതിനെട്ടായിരം രൂപ കടം വാങ്ങിയിട്ടാണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നീ അയച്ചു കൊടുത്തല്ലോ.
അവിടെ
അമ്മായിയമ്മയുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയ ആദ്യത്തെ മരുമകൾ, ഈ ലോകത്തിലെ തന്നെ ആദ്യത്തെ മരുമകൾ നീ ആയിരിക്കും നിധി എന്നൊക്കെ പറഞ്ഞ് തമാശയോട് കൂടിയിട്ട് പാറു നിധിയോടങ്ങ് സംസാരിക്കുകയാണ്.
അത്
അതുകൊണ്ട് മോള് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അവിടെ എല്ലാവരും സന്തോഷത്തോട് കൂടിയിട്ട് തന്നെയാവും ഉണ്ടാവുക എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണ, ഒരു കണക്കിന് ഞാൻ ഇന്ന് ഗൗതം സാറിനെയും കൂട്ടി അവിടേക്ക് പോവാതിരുന്നത് നന്നായുള്ളൂ.
ഗൗതം
കാരണം എൻ്റെ അമ്മാവനാണ് അത് ബുദ്ധിമുട്ട്. അമ്മ എന്തായാലും ഞാൻ വരുന്ന കാര്യം അമ്മാവനോട് പറയും. അപ്പോൾ അമ്മാവൻ്റെ കയ്യിലാണെങ്കിൽ പൈസയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വരുന്ന സന്തോഷത്തിന് അമ്മാവൻ എവിടുന്നെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും ചെയ്യാനുള്ള എല്ലാ കാര്യവും ചെയ്യും. പക്ഷേ അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന അപ്പച്ചിയാണെങ്കിൽ പിന്നെ അവിടെ എൻ്റെ അമ്മയ്ക്കും അമ്മാവനും ഒരു സ്വസ്ഥതയും കൊടുക്കില്ല. അവരെയൊക്കെ കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പോവാതിരുന്നതിലും എനിക്കത്ര വിഷമമൊന്നുമില്ല. ഞങ്ങളെപ്പോലെയുള്ള എല്ലാ പാവപ്പെട്ട വീട്ടിലെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു കണക്കിന് വീട്ടുകാരെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തെല്ലാം ഒരു കഷ്ടപ്പാടാണ് അവർക്ക് ഉള്ളത്. ഞങ്ങളെപ്പോലെയുള്ള പെൺകുട്ടികളെ, പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും അവരുടെ ബാധ്യതകൾ ഒന്നും തന്നെ തീരുന്നില്ലല്ലോ. ഓരോ വിശേഷ ദിവസങ്ങളിലും അവർക്കുണ്ടാകുന്ന ചെലവുകളും പിന്നീട് ആ പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകിയാൽ ആ കുഞ്ഞിനു വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാത്തിനും ഈ പാവപ്പെട്ട ഞങ്ങളെ കൊണ്ട് കൊണ്ട് കൂട്ടിയെ കൂടുന്നത്.
എന്നാൽ
ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്നാലാണെങ്കിലോ അതിന് വേറെ പഴിയും ഉണ്ട്. പാവപ്പെട്ട വീടുകളിൽ നിന്നും കല്യാണം കഴിപ്പിച്ച് വിട്ട എല്ലാ പെൺകുട്ടികളുടെയും ആ വീട്ടിലുള്ള അച്ഛൻ്റെയും അമ്മയുടെയും ആ പെൺകുട്ടിയുടെയും ഒക്കെ ഗതി ഇത് തന്നെയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ പാറു പറയണ്, നീ പറയുന്നതെല്ലാം തന്നെ ശരിയാണ്, ഞാനും അതുപോലത്തെ ഒരു ഫാമിലിയിൽ നിന്നും വന്നത് തന്നെയാണ്. അതുകൊണ്ട് എനിക്കും അറിയാം ആ കഷ്ടപ്പാടുകളെല്ലാം തന്നെ. അതുകൊണ്ടാണ് നീ എനിക്ക് പതിനെട്ടായിരം രൂപ എന്നോട് ചോദിച്ചപ്പോൾ നിൻ്റെ വീട്ടിലേക്ക് പൊങ്കൽ ദിവസമായിട്ട് അവിടെയുള്ളവർ എല്ലാം ആഘോഷിക്കട്ടെ എന്നും പറഞ്ഞ് ചോദിച്ചപ്പോൾ ഞാൻ നിനക്ക് സന്തോഷത്തോടു കൂടി തന്നത്. അതെല്ലാം ആലോചിച്ച് നീ വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിധി പറയാണ്, എനിക്ക് ജനിച്ച വീട്ടിലാണെങ്കിലും വന്നു കയറിയ വീട്ടിലാണെങ്കിലും ഏത് വീടാണെങ്കിലും സന്തോഷത്തോടു കൂടി അവിടെയുള്ളവരെയൊക്കെ നോക്കി സമാധാനത്തോടു കൂടി ജീവിക്കണം എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. എവിടെയാണെങ്കിലും ആ വീട്ടിലുള്ളവരും ആ വീട്ടുകാരുമൊക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ പാറു പറയാണ്, നിന്നെ പോലത്തെ ഒരു മരുമകളെ കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. നീ എത്ര പക്വതയോട് കൂടിയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറയാം. ആ അതിരിക്കട്ടെ, ഇതെല്ലാം അങ്ങ് വിട്ടേക്ക്. ഞാൻ എനിക്ക് പതിനെട്ടായിരം രൂപ തന്നില്ലേ, അതിന് ഇനി പലിശയായിട്ട് നീ എത്രയാണ് എനിക്ക് തരുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ നിധി തന്നെ ആകെ അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. പലിശയോ? ആ അതേ, പലിശ വേണമല്ലോ. ഞാൻ നിനക്ക് പതിനെട്ടായിരം രൂപ തന്നില്ലേ, അപ്പോൾ അതിന് എനിക്ക് പലിശയായിട്ട് നീ എത്ര തരും എന്നങ്ങ് ചോദിക്കുകയാണ്. ഞാൻ ഒരിക്കലും അമ്മ ഇങ്ങനെ പലിശ വാങ്ങുമെന്ന് കരുതിയില്ല. എങ്കിൽ ഞാൻ ഇത്രയും അധികം പൈസ വാങ്ങില്ലായിരുന്നു, കുറച്ചേ വാങ്ങുമായിരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ, ഏതായാലും നീ വാങ്ങിക്കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ നീ എനിക്ക് പലിശ തന്നേ പറ്റൂ. അത് ആദ്യം തന്നെ പലിശയാണ് ആദ്യം തരേണ്ടത്, പിന്നീടുള്ളതൊക്കെ പിന്നെ നമുക്ക് ആലോചിക്കാം. അപ്പോൾ എനിക്ക് നീ എത്രയാണ് തരിക എന്നങ്ങ് ചോദിക്കുമ്പോൾ പതിനെട്ടായിരം രൂപയ്ക്ക് അപ്പോൾ എത്രയാണ് അമ്മ വാങ്ങുന്ന പലിശ, അത് പറ എന്നങ്ങ് പറയുമ്പോൾ പാറു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ആ പതിനെട്ടായിരം രൂപയല്ലേ, എങ്കിൽ ആദ്യം തന്നെ തരേണ്ട പലിശ നീ എൻ്റെ കവിളിലെന്ന് ഒരു ഉമ്മ വച്ചേക്ക്, അതാണ് എൻ്റെ ആദ്യത്തെ പലിശ, പിന്നീടുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാമെന്നങ്ങ് പറയാണ്. അത് കേൾക്കുമ്പോൾ നിധി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധിയും പാറും കൂടി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് നിധി പാറുവിനെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ നിധി പാറുവിൻ്റെ കവിളിലങ്ങ് ഉമ്മ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.